അപ്പോൾ സ്വാഭാവിക ആ മാനസിക പ്രതികാരങ്ങൾ എൻ്റെ ഉണ്ടായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല.
അതെ.
അപ്പം എൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ ചെയർമാൻ, അത് വാർഡിലെ കമ്മിറ്റി ചെയർമാൻ പോലും തെരഞ്ഞെടുപ്പിൻ്റെ അന്ന് എൻ്റെ റിബൽ സ്ഥാനാർത്ഥിൻ്റെ ഒപ്പം സഹായിച്ചു പോന്നു.
അത് ശരി, അങ്ങനെ പാർട്ടി നിലപാട് ആ അതെ.
ആ എൻ്റെ അതൊരു ഞെട്ടിപ്പിക്കുന്നൊരു സംഭവം അത്. അതൊരു പാർട്ടിയുടെ യു ഡി എഫിൻ്റെ.
ഇന്ന് വാക്ക് വിത്ത് ലീഡർ എന്ന പരിപാടിയിൽ നമ്മോടൊപ്പമുള്ളത് ഇരുപത്തിമൂന്നാം division councillor Shri P M Haridasan ആണ്. നമുക്ക് അദ്ദേഹത്തോട് സംസാരിക്കാം. ഹരിദാസേട്ടാ, നമസ്കാരം.
നമസ്കാരം.
ഈ ഇരുപത്തിമൂന്നാം വാർഡിൽ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്?
ഇരുപത്തിമൂന്നാം വാർഡിൽ നമ്മൾ ഞാൻ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒട്ടേറെ ആൾക്കാരുടെ നിർദ്ദേശങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇടുക്കിചാലിൽ ഡ്രൈനേജ്, അതായത് ആ ഇടുക്കിചാലിലെ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് ഇങ്ങോട്ട് കടന്നു വരാൻ സാധിക്കാത്തൊരവസ്ഥയുണ്ടായിരുന്നു. മഴക്കാലത്തൊരു ഇടയായിരുന്നു, ഒരു വെള്ളം പോകുന്ന ചാലായിരുന്നു. അപ്പോൾ അതിൽ സ്ത്രീകൾക്കൊന്നും വരാൻ സാധിക്കാത്തതുകൊണ്ട് നമ്മുടെ മനസ്സിൽ തെരഞ്ഞെടുപ്പുണ്ടായിരുന്ന കാലത്ത് അപ്പോൾ വന്ന കൊല്ലം തന്നെ ഞാൻ ഏകദേശം ആറ് ലക്ഷം രൂപ വെച്ച് ഇടുക്കിചാൽ ഡ്രൈനേജ് വിത്ത് റോഡ് അത് പൂർത്തീകരിക്കുകയും അതിനുശേഷം ചാല് ഡ്രൈനേജ് മേഖലയിലായിരുന്നു വെള്ളക്കെട്ടിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട.
അതെ.
ആ വർഷം ഞാൻ പതിനഞ്ച് ലക്ഷം റുപ്യ സി എഫ് സി ഫണ്ട്, അതായത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ടാണ്, അത് വെച്ചിട്ട് ഡ്രൈനേജിന് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ.
അതെ.
അത് വെച്ച് ആ ചാല് റോഡിൻ്റെ സൈഡിൽ കൂടി, ചാല് വാസുകാട്ടിൻ്റെ തെക്ക് ഭാഗത്ത് കൂടി നമ്മളെ റെയിൽവേയിലേക്ക് പോകുന്ന ഒരു വെള്ളം വെള്ളച്ചാലിലേക്ക് പോകുന്ന ഒരു പരിപാടിയാണ്.
അതെ.
പക്ഷെ അവിടെ നിന്ന് എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവിടെ ജനങ്ങൾക്ക് വിട്ട് സ്ഥലം വിട്ടു തരാൻ ഒരു ഇഞ്ച് പോലും ഇല്ലായിരുന്നു, ഒരടി പോലും വിട്ടു തരാൻ പ്രയാസമുണ്ട്. അതിൽ റോഡ് സൈഡിൽ തന്നെയാണ് വീടുകൾ.
അതെ. അതെ.
അപ്പോൾ ആ പ്രൊജക്റ്റ് എനിക്ക് പിന്നീട് ഇങ്ങോട്ടേക്ക് മാറ്റേണ്ടി വന്നു. ഞാൻ നടുത്താര ഇടുക്കി ചാലിലേക്ക് വെച്ചു. അത് സി കെ ഗോപാലേട്ടൻ്റെ വരൻ്റെ മുമ്പ് കൂടി, ചാലിൽ കൃഷ്ണ കൃഷ്ണമാഷ വരൻ്റെ മുമ്പ് കൂടി വെച്ചിട്ട് ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ നീളത്തിൽ ഡ്രൈനേജ് ഉണ്ടാക്കി. ഈ ഇടുക്കി ചാൽ ഞാൻ ഉണ്ടാക്കിയ ഇടുക്കി ചാൽ ഡ്രൈനേജായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ട് ആ പ്രദേശ ജനങ്ങൾക്ക് വെള്ളക്കെട്ട് നിന്ന് പൂർണ്ണമായിട്ട് മോചനമായി.
അതെ, ഒരു മോചനമായി.
അത് നമ്മൾ എൻ്റെ വാർഡിലെ ഏറ്റവും വലിയ പ്രശ്നം വെള്ളക്കെട്ടാണ്. ഒന്ന് ചാൽ മേഖലയായാലും ഇന്ന് ഇടുക്കി ചാലായാലും വെള്ളക്കെട്ട് കൊണ്ടുള്ള പ്രയാസമാണ്.
അതെ. അതെ.
അപ്പോൾ അത് ആ ആ കൊല്ലം നമ്മളത് ആക്കുകയും പിന്നീട് മമ്മദ് കുട്ടി ജി റോഡുണ്ട്, അത് വളരെ കുഴിയും ഇതൊക്കെയായിരുന്നു.
അതെ.
അതിന് ഞാൻ ആ വർഷം ഒരു മൂന്ന് ലക്ഷം വെച്ചുകൊണ്ട് റീടാറിങ് ചെയ്തു. അവിടെ ഒരു കൽവർട്ടും, അതായത് വെള്ളം പല സ്ഥലത്തും റോഡ് താഴ്ചയായിരുന്നു.
അതെ.
ആ താഴ്ചയുള്ളിടത്തിൽ ഒന്ന് ഉയർത്തിക്കൊണ്ടുവന്ന് കൽവർട്ട് ചെയ്തുകൊണ്ട് ആ കൊല്ലം അത് ചെയ്തു. അതിനുശേഷമാണ് ഏറ്റവും കൂടുതൽ നമുക്ക് പ്രയാസമുണ്ടായിരുന്നത് ഈ ഇപ്പം നമ്മൾ നിൽക്കുന്ന റോഡ്.
അതെ.
ഞാൻ വരുന്നതിൻ്റെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പിട്ട് ഇവിടുത്തെ റോഡ് കമ്മിറ്റി ഉണ്ടാക്കുകയും അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്യും. പക്ഷേ എൻട്രൻസ് ഇല്ലായിരുന്നു.
അതെ.
അപ്പോൾ ആ എൻട്രൻസ് എന്ന് പറഞ്ഞാൽ സി കെ സുനീൻ്റെ വീടിൻ്റെ മുമ്പ് കൂടി പോകുന്ന ഒരു വഴിയാണ്. അത് തച്ചുകുന്നുമുള്ള ഒരാളെ പിന്നെ സ്ഥലമായിരുന്നു.
അതെ. സ്ഥലമായിരുന്നു. അതെ.
വർഷങ്ങളോളം നമ്മൾ ശ്രമിച്ചു. ഞാൻ ഞങ്ങളൊക്കെ അക്ഷരം മറ്റു റെസിഡൻസിൻ്റെ വന്നപ്പോൾ ഞാൻ പ്രസിഡന്റ് കാലഘട്ടത്തിലൊക്കെ നിരന്തരമായി ശ്രമിച്ചിട്ടും ആ വ്യക്തി എന്തോ പ്രാദേശികമായ എന്തോ പ്രശ്നത്തിൻ്റെ പേരിൽ തന്നില്ല.
അതെ.
അപ്പോൾ അതിനുശേഷം തന്നെ നമ്മൾ ഞാൻ കൗൺസിലായതിനു ശേഷം ആ കമ്മിറ്റിക്കാർ നമ്മളായിട്ട് എൻട്രൻസ്, അതായത് ഈ റോഡ് ഇപ്പോൾ എടുത്ത സ്ഥലത്ത് അതിന് എൻട്രൻസ് ഉണ്ടാക്കുകയും ഞാൻ കൗൺസിൽ വെച്ചുകൊണ്ട് പത്തൊമ്പത് ലക്ഷം രൂപ വെച്ചുകൊണ്ട് രണ്ട് ഘട്ടങ്ങളായിട്ട്, അതായത് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ആ പൂർത്തീകരിച്ചുകൊണ്ട് അതിൻ്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ നടത്തിയത്.
അതെ.
അപ്പോൾ അത് പൂർത്തീകരിച്ചപ്പോൾ തന്നെ രണ്ട് പേർക്ക് അത് കിട്ടിയില്ല. രണ്ട് വീട്ടുകാർക്ക് റോഡിൻ്റെ ഗുണം കിട്ടാത്തപ്പോൾ അതൊരു സ്വകാര്യ വ്യക്തിയെ കൊടുത്തിട്ടില്ലായിരുന്നു.
അതെ.
അപ്പോൾ അവരുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം രണ്ടര ലക്ഷം റുപ്യ ഈ കൊല്ലം ഞാൻ വെച്ചുകൊണ്ട് അത് പൂർത്തീകരിക്കാൻ സാധിച്ചു.
അതെ.
അതേപോലെ തന്നെ ഒരു വിഷയമായിരുന്നു നമ്മളെ ഈ അഹമ്മദ് കുട്ടിഹാജി റോഡിൻ്റെ എൻട്രൻസ് ഒന്ന് ഇവിടെയായിരുന്നു, ഭജനമട റോഡാണ്, ഒന്ന് മേലടി ബീച്ച് റോഡാണ്.
അതെ.
ഈ മേലടി ബീച്ച് റോഡിൽ നിന്ന് ഈ എൻട്രൻസ് റോഡിലേക്ക് കയറാൻ സാധിക്കില്ലായിരുന്നു. ഒരു ഓട്ടോറിക്ഷയ്ക്ക് പോലും പോകാൻ സാധിക്കില്ല, ഒരു മൺ റോഡായിരുന്നു. അപ്പോൾ അതൊരു സ്വകാര്യ വ്യക്തിൻ്റെ സ്ഥലമാണ്. അത് മരച്ചാൽ നിഷീദും പടിഞ്ഞാറ് സഫാത്ത് നിസാർഖാൻ്റെ രണ്ടാളും വിട്ടുതരാനാവാത്ത വിഷയമുണ്ട്.
അതെ.
അപ്പോൾ അത് ഞാൻ വന്നതിന് ശേഷം മരച്ചാൽ റഷീദ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ബന്ധു കൂടിയാണ്. അപ്പോൾ അവനൊരു ബിൽഡിംഗ് എടുക്കുന്നുണ്ട്. അപ്പോൾ അവന് ഈ സ്ഥലം വിട്ട് തന്നാൽ ബിൽഡിങ്ങിൻ്റെ പെർമിറ്റിന് പ്രശ്നം മൂന്ന് മീറ്റർ വേണം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ അന്നത്തെ ഈ പുൽക്കൂടിക്കൂട്ടത്തിൻ്റെ സമ്മത് ചാലിൽ പവിത്രേ രാജേട്ടനെല്ലായിട്ട് ബന്ധപ്പെട്ട് വരെ സംസാരിച്ച് അവന് ബിൽഡിംഗ് എടുക്കാൻ പ്രയാസമില്ലാത്ത വിധത്തിൽ അത് വിട്ടുതരികയും കെ ആർ ബി ഒരു ഇതുണ്ട് സറണ്ടർ ചെയ്യാൻ, അത് നമുക്ക് വിട്ടുതരുന്ന സാധനം ആ ബിൽഡിങ്ങിൻ്റെ പെർമിറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നൊരു സംവിധാനമുണ്ട്.
അതെ. അതെ.
അപ്പോൾ അന്നത്തെ ഈ അത് സംബന്ധിച്ചു. അങ്ങനെ അത് വിട്ട് ആ എൻട്രൻസ് നമുക്ക് പൂർണ്ണമായി പൂർത്തീകരിച്ച് ഒരു ആറ് ലക്ഷം വെച്ചുകൊണ്ട് അന്നത്തെ ചെയർമാനായ ഷെഫീഖ് ഉദ്ഘാടനം ചെയ്തു. അത് അത് വലിയൊരു കാര്യമായിരുന്നു.
റോഡെന്നതിലുപരി മറ്റ്
അതായത് ഈ റോഡ് അഹമ്മദ് കുട്ടിഹാജി റോഡ് എന്ന് പറഞ്ഞാൽ വലിയ റോഡാണ്. പക്ഷെ ആ റോഡിൽ കൂടി ആൾക്കാർ ഇങ്ങോട്ട് കടന്നു വരാനാകാത്തൊരവസ്ഥ, അതാർക്കും നടക്കാത്ത, വർഷങ്ങളോളം ശ്രമിച്ച് നടക്കാത്ത കാര്യമാണ്.
അതെ.
അത് നമ്മളെ സംബന്ധിച്ച് അത് അത് എൻ്റെ ഒരു ബന്ധുവായും കൂടിയാണ്.
അതെ.
ഒന്നേകാൽ സെൻറ്റ് സ്ഥലം ഫ്രീ ആയിട്ട് തന്നതാണ്.
ഓ.
പക്ഷെ അവനത് സംബന്ധിച്ച് ബിൽഡിംഗ് എടുക്കുന്നതിൽ സാങ്കേതിക പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത വിധത്തിൽ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
അതെ.
പിന്നീട് നമ്മൾ എന്നെ സംബന്ധിച്ച് പറഞ്ഞത് അതായത് ഇത് തന്നെ ഡ്രൈനേജ് പ്രശ്നം തന്നെയാണ്. അത് ചാലിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചാൽ ചാൽ ഡ്രൈനേജിൻ്റെ വെള്ളക്കെട്ടുമായിട്ട് ബന്ധപ്പെട്ട് വളരെയേറെ പ്രയാസങ്ങളായിരുന്നു. രണ്ടാമത്തെ വർഷം ഞാൻ ഇരുപത് ലക്ഷം രൂപ വെച്ചു. പക്ഷേ രണ്ട് മേഖലയായിട്ട് തിരിച്ചു. ഒന്ന് ചാലിൽ വാസുവേട്ടൻ്റെ തെക്ക് ഭാഗത്തു കൂടി, അതേപോലെ ചാലിൽ പവിത്രൻ്റെ മീൻപെരിയ റോഡ് മീൻപെരിയ റോഡ്.
അതെ.
പക്ഷെ ആ മേഖലയിൽ ഉണ്ടാക്കാൻ സാധിച്ചില്ല. അതായത് ഈ പറഞ്ഞ അവിടെ നിന്ന് ഡ്രൈനേജ് ഉണ്ടാക്കുകയാണെങ്കിൽ റെയിൽവേയിൽ നിന്ന് വെള്ളം ഇങ്ങോട്ടേക്കാണ് വരിക, നമുക്കത് ഉണ്ടാക്കാൻ സാധിക്കില്ല. ചാൽ ഭാഗത്ത്, ചാലിൽ വാസുവേട്ടൻ്റെ ഭാഗത്ത് ഡ്രൈനേജ് ഉണ്ടാക്കി, അതും കല്ല് കരിങ്കല്ല് കൊണ്ടുള്ള ഡ്രൈനേജ് ഉണ്ടാക്കി പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്.
അതെ.
അപ്പോൾ അങ്ങനെ റോഡിൻ്റെ കാര്യത്തിൽ വേറെ ഇതുപോലെ മൂന്ന് രണ്ട് മൂന്ന് പുതിയ റോഡ് തന്നെ നമ്മൾ ഒന്നിപ്പം നെടിയചാലിൽ ഈ റോഡ്, അതേപോലെ മറ്റേ അഹമ്മദ് കുട്ടിഹാജീൻ്റെ ഈ റോഡിൻ്റെ, പിന്നീട് നമുക്ക് എൻ്റെ ഏറ്റവും അക്ഷരത്തിൻ്റെ കിഴക്കാപ്പുറവും റെയിലിൻ്റെ പടിഞ്ഞാറപ്പുറവും ഇടിയചാലയിൽ ഒരു മേഖലയുണ്ട്.
അഹമ്മദ് കുട്ടിഹാജി റോഡ്.
അപ്പോൾ അവരിപ്പം പയ്യോളി ടൗണിലേക്ക് പോകുന്നത് എവിടെ നിന്ന് റെയിൽ കടന്നിട്ടാണ്.
അതെ.
അപ്പോൾ അവർക്ക് നേരെ ബീച്ച് റോഡിലേക്ക് വരാനുള്ളൊരു സംവിധാനത്തെ പറ്റി ആലോചിച്ചു. അപ്പോഴാണ് നമ്മളെ അക്ഷര കോളേജിൻ്റെ കിഴക്ക് ഭാഗത്തുള്ളൊരു ഡ്രൈനേജ് ഉണ്ട്.
അതെ.
അത് കേക്കണ്ടി അമീദിൻ്റെയും മറ്റേ കേക്കണ്ടി നാസറിലൊക്കെ അതിൻ്റെ മുമ്പിൽ രണ്ട് വർഷം, കഴിഞ്ഞ വർഷം രണ്ട് ലക്ഷം വെച്ചുകൊണ്ട് സ്ലാബ് ഇട്ടു, ഈ വർഷം രണ്ട് ലക്ഷം വെച്ചിട്ടുണ്ട്. അത് പൂർത്തീകരിച്ചുകൊണ്ട് നേരെ ഇപ്പം മേലടി ബീച്ചിലേക്ക് കടന്നുകൊണ്ട് പയ്യോളി ടൗണിലേക്ക് പോകാം.
അതെ അതെ.
അപ്പോൾ ആ മേഖലയിലുള്ള ആൾക്കാർക്ക് ഒരു പരി റെയിൽ കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വാസ്കോ ആയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവച്ച് ഈ വർഷം കൂടെ അത് പൂർത്തീകരിക്കാൻ സാധിക്കും.
ആ റെയിൽ കിടക്കുക എന്നുള്ള ആ ഒരു ടാസ്ക് ഒഴിവായി. അതെ. ഉം.
പിന്നെ ഇപ്പം ഇപ്പം അടുത്ത് ഇപ്പോൾ പൂർത്തീകരിച്ച റോഡ് എന്ന് പറഞ്ഞാൽ ഭജനമഠം കാഞ്ഞിരോളി, അത് അത് ഭജനമഠം കാഞ്ഞിരോളി റോഡ് എന്ന് പറഞ്ഞാൽ ഭജനമഠം അമ്പലത്തിലേക്ക് പോകുന്ന ഇടത്തിൽ കാഞ്ഞിരോളി കുഞ്ഞുമുതുക്കൻ്റെ ഒരു ഒരു ഇടവഴി ഉണ്ടായിരുന്നു.
അതെ.
അപ്പോൾ ഈ ഒരു കഴിഞ്ഞ ആഴ്ചയാണ് പൂർത്തീകരിച്ചത്. പൂർത്തീകരിച്ചതിൻ്റെ ഉദ്ഘാടനത്തിന് കാത്തിരിക്കുകയാണ്.
അതെ.
അപ്പോൾ അതും ഏകദേശം നമുക്ക് നടത്താൻ കഴിഞ്ഞു. അതേപോലെ തന്നെ ഈ ഡ്രൈനേജിനാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചാലേ വാർഡിലെ ഏറ്റവും പ്രശ്നം ഡ്രൈനേജാണ്.
അതെ.
അപ്പോൾ ഞാനിപ്പോൾ ഇടുക്കി നടുത്താര ഇടുക്കി ചാല എന്ന് പറഞ്ഞിട്ട് ഇപ്പം വളപ്പിൽ ശശിയാട്ടൻ തുടങ്ങിയ ആ വീട്ടുകാരുടെ ഉള്ളൊരു ഡ്രൈനേജ് ഉണ്ട്, സി കെ മമ്മൂക്കൻ്റെ. അവിടെ വെച്ചിട്ട് ഇപ്പോൾ ഒരു ആറ് ലക്ഷം വെച്ചിട്ട് അത് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഈ റോഡ്, ഡ്രെയിനേജ് ഇതല്ലാതെ മറ്റേതെങ്കിലും തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ടോ?
സ്ട്രീറ്റ് ലൈറ്റാണ്. അപ്പോൾ നമ്മുടെ വാർഡിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ വാർഡാണ്.
അതെ.
അതായത് ചെറിയ വാർഡുകൾ എല്ലാ റോഡുകളിലും ഉള്ള സ്ട്രീറ്റ് ലൈറ്റ് പൂർണ്ണമായിട്ട് കത്തിക്കാൻ സാധിച്ചു. അതായത് ഞാൻ വന്നതിന് ശേഷം ഏകദേശം മുഴുവൻ പോസ്റ്റുമിലുള്ള അത് പൊതുവായിട്ടുള്ള സ്ഥലങ്ങളിൽ സ്ട്രീറ്റ് ലൈറ്റ് വെച്ചിട്ടുണ്ട്.
അതെ.
ഇനി ഇപ്പോൾ ഒരു പദ്ധതിയായി വന്നിട്ടുണ്ട്, നമ്മൾ വെക്കാൻ പോവുകയാണ്, ബാക്കിയും കൂടി വെക്കുകയാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ എന്താ വിഷയം എന്ന് പറഞ്ഞാൽ കത്താത്ത ഇപ്പം ചിലപ്പോൾ ഒരു ഒരു ഈ മാസം വെച്ച സാധനം രണ്ടാഴ്ച കഴിഞ്ഞാൽ കത്താതിരിക്കും, അത് റീ ചെയ്യുന്നുണ്ട്. അപ്പം നൂറ് ശതമാനവും സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാര്യത്തിൽ എൻ്റെ വാർഡ് മാത്രമല്ല, payyoli municipality മുപ്പത്താറ് വാർഡിന് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാര്യത്തിൽ നല്ല പുരോഗതിയാണ്.
അതെ. അതെ.
ഈ വർഷം ഈ സർക്കാർ ഭരണസമിതി വന്നതിന് ശേഷം സ്ട്രീറ്റ് ലൈറ്റിന് ഏറ്റവും പ്രാധാന്യം നൽകിയിട്ടുണ്ട്.
ഉം.
പിന്നീട് നമുക്കുണ്ട് വീടുകളായിരുന്നു.
അതെ.
അത് വീടിന് എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം വരുന്നതെന്ന് പറഞ്ഞാൽ ലൈഫിൽ വീട് ലൈഫ് വീട് സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം അഞ്ച് സെൻറ്റുള്ളവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ.
ഉം.
അത് സ്വാഭാവികമായിട്ടും നമ്മളെ എൻ്റെ വാർഡിലെ അധികം ആൾക്കാരും അഞ്ച് ആറ് ഏഴ് പക്ഷേ അവരെ പാർട്ടേഷൻ കിട്ടിയതായിരിക്കാം.
അതെ.
അപ്പം കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കൊടുത്തപ്പോൾ ഒറ്റ ആൾക്കാ കൊടുക്കാൻ സാധിച്ചു. ഒറ്റ ആൾ അഞ്ച് സെൻറ്റിൻ്റെ അപേക്ഷകൾ ഉണ്ടായിരുന്നത്, ഒരാൾ അഞ്ചര ഉണ്ടായിട്ട് പോലും കൊടുക്കാൻ സാധിച്ചിട്ടില്ല.
അത് ശരി.
അപ്പോൾ അങ്ങനെ വീട് അപേക്ഷകർ കിട്ടാനുള്ള കുറേ ആൾക്കാരുണ്ട്.
എത്രത്തോളം വീടുകളിപ്പം അനുവദിച്ചിട്ടുണ്ട്?
ഞാൻ എൻ്റെ കയ്യിൽ വന്നതിന് ശേഷം ലൈഫിൽ ഞാൻ ഒരു രണ്ട് അപേക്ഷകർക്കാണ് കൊടുക്കാൻ സാധിച്ചുള്ളൂ.
അത് രണ്ട് വീടുകൾ മാത്രമേ പറ്റിയിട്ടുള്ളൂ.
അതാ രണ്ട് ആൾ അഞ്ച് സെൻറ്റിൽ താഴെയുള്ള രണ്ട് പേരാളായിരുന്നു അപേക്ഷ മുഴുവൻ കൊടുക്കാമായിരുന്നു.
രണ്ട് പേര്. അതെ. ഉം.
പക്ഷേ ഈ അപേക്ഷകർക്ക് അഞ്ച് സെൻറ്റിന് മേലെ ആയതുകൊണ്ട് കൊടുക്കാൻ വരുന്നുണ്ട്.
ഈ ഒരു പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് രണ്ട് വീടുകളിലേ കൊടുക്കാൻ പറ്റിയിട്ടുള്ളൂ.
പിന്നെ ആ ഒരു പത്തോളം വീട് റിപ്പയർ ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതായത് പത്ത് ഒരു വർഷത്തിൽ നമുക്ക് രണ്ടാ ഒരു ആദ്യത്തെ വർഷം രണ്ടും പിന്നെ ഒന്നുമായിരുന്നു.
അത് ശരി. അതെ.
പിന്നെ അതിദരിദ്രർക്ക് ഞങ്ങൾക്ക് നാല് അതിദരിദ്രരുണ്ടായിരുന്നു വാർഡിൽ, അവർ നാല് വീടും റിപ്പയർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പത്ത് വീടുകൾക്ക് റിപ്പയർ ചെയ്തും കൊടുത്തിട്ടുണ്ട്.
ഉം.
അത് ഇപ്പോൾ രണ്ട് അപേക്ഷകർ പെൻഡിങ്ങിലുണ്ട് ഈ വർഷങ്ങൾ കൊണ്ട്.
അതെ.
എന്നാൽ അതും ഞാൻ നേരത്തെ സൂചിപ്പിച്ച അപേക്ഷകർ കൂടുതലുണ്ട്, അപേക്ഷകർ കൂടുതൽ.
അതെ.
പക്ഷേ നമുക്കതിൻ്റെ ലിമിറ്റുണ്ട്. അത് കഴിഞ്ഞ ഓരോ ഇപ്പോൾ ഓരോ വർഷം വരുന്ന ഒരു വാർഡിൽ ഒരു വീടാണ് റിപ്പയർ ചെയ്യാൻ കൊടുക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ ഒരു പത്ത് അപേക്ഷകരുടെ ഏറ്റവും അർഹതപ്പെട്ട, അവിടെ ഒന്നും നമ്മൾ പൊളിറ്റിക്സ് ഒന്നുമില്ല, ആ ഏറ്റവും അർഹതപ്പെട്ട ഓടിട്ട വീട് അല്ലെങ്കിൽ ഏറ്റവും ചോർച്ചയുള്ള വീടുകളൊക്കെയാണ് നമ്മൾ ഒരു പത്തുണ്ടെങ്കിൽ എട്ടും അഞ്ചെണ്ണം അർഹതകളായിരിക്കും.
അതെ.
അപ്പോൾ ഈ അർഹതകളിൽ നിന്ന് ഏതോ ഒരു ആളെ എടുത്തിട്ടാണ് ഞാനൊരു പത്താൾക്ക് അങ്ങനെ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ. അതെ.
സ്ട്രീറ്റ് ലൈറ്റ് ചെയ്തിട്ടുണ്ട്, പിന്നെ റോഡുകൾ ഇത് ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നീട് നമ്മളെ സംബന്ധിച്ച് വ്യക്തിപരമായ ആനുകൂല്യങ്ങളുണ്ടായിരുന്നു.
അതെ.
ഇപ്പോൾ മുട്ടക്കോഴികൾ, പശു, പോത്ത്, പിന്നെ കുറ്റിക്കുരുമുളക്, ഇടവിള കൃഷി, ഇതൊക്കെ അപേക്ഷിക്കുന്നവർക്ക് പരമാവധി കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം. ഉം. അതെ. അതെ.
പിന്നെ കുറച്ചുകൂടി മാലിന്യ മാലിന്യ മേഖലയിലായിരുന്നു. അതായത് നമ്മൾ ജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കാനുള്ള ഉപകരണം വീടുകളിൽ, അത് ഞങ്ങളെ സംബന്ധിച്ച് ഇപ്പം payyoli municipality മാലിന്യ മേഖല ഒട്ടേറെ അവാർഡ് കിട്ടിയ ആ മേഖല, ആ മേഖല കുറച്ചുകൂടി നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപേക്ഷിച്ച എല്ലാവർക്കും റിംഗ് കമ്പോസ്റ്റായിട്ടും ജീബിന് ബയോ ഗ്യാസ്
അതിൻ്റെ അടുത്ത് തന്നെ ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മൾ ഒരുപാട് വെള്ളക്കെട്ടുകളുണ്ട് ഇവിടെ.
ഓ
അപ്പോൾ ആ വെള്ളക്കെട്ടുകളിൽ കൊതുക് പെരുകുന്നുണ്ട്, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ അതൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യും?
അതിപ്പം നമ്മളിപ്പോൾ എന്ന് പറഞ്ഞാൽ അതിപ്പം ആശാ വർക്കർമാരും അതേപോലെ തന്നെ ഹരിത ഹെൽത്ത് സ്റ്റാൻഡിങ് കമ്മിറ്റി നമുക്ക് പക്ഷേ വീടുകൾ സന്ദർശനം നടത്തിയിട്ട്, അതായത് അത് പരമാവധി നമ്മളൊരു അനാസ്ഥ കൊണ്ടാണ്.
അതെ.
ഇപ്പം ഇപ്പോൾ ഒരു പ്ലാസ്റ്റിക്കിലുള്ള വീട്ടുകാരെ വീട്ടുകാരുടെ പ്ലാസ്റ്റിക്കിലുണ്ടാകുന്ന ഒരു കുപ്പി അതിൽ വെള്ളം നിറഞ്ഞിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഒരു പാത്രം അതിൽ വെള്ളം നിറഞ്ഞിട്ടുണ്ടാകും, നമ്മളത് ശ്രദ്ധിക്കുകയില്ല.
വീട്ടുകാരുടെ അല്ലെങ്കിൽ
ഇപ്പം ആ ശ്രദ്ധിക്കുക, അത് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ പരമാവധി കൊതു മുട്ടയിടാതെ അവസ്ഥ, അതായത് കൊതു കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മാത്രമേ മുട്ടയിടാറുള്ളൂ.
അതെ.
അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യുന്ന ബ്ലീച്ചിങ് പൗഡർ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതുപോലെ ഉണ്ടാകുന്ന കാര്യങ്ങൾ. ആദ്യം ഒരു പനിയൊക്കെ വരികയാണെങ്കിൽ നമ്മളവിടെ ഇത് ചെയ്യുന്നുണ്ട്, ബോഗിങ് ചെയ്യുന്നുണ്ട്.
അതെ.
അപ്പോൾ
അതോടൊപ്പം ചോദിക്കാനുള്ളത്, വേറൊരു പ്രദേശത്തായിരുന്നു ഹരിദാസേട്ടൻ്റെ താമസം. ഇവിടേക്ക് ഒരു മരുമകനായിട്ടാണ് എത്തിയത് അല്ലേ?
അല്ല, അതെന്താ പ്രശ്നം?
അല്ല.
അങ്ങനെ ഒരു ധാരണ. ഞാൻ എൻ്റെ അമ്മയും അമ്മമ്മേൻ്റെ വീട് ഇവിടെ താരേമലാണ്.
ആ
അതായത് താരേമ കുടുംബം എന്ന് പറഞ്ഞാൽ താരേമൽ ശ്രീനിവാസേട്ടൻ, താരേമൽ അശോക ഫാർമസി, താരേമൽ രാജേന്ദ്രനൊക്കെ എൻ്റെ അമ്മമ്മേൻ്റെ ഏടത്തിന് മക്കളാണ്.
ആ
അപ്പോൾ എൻ്റെ അമ്മമ്മക്ക് ആദ്യമേ ഇവിടെ ഒരു വീടും സ്ഥലമുണ്ട്.
അതെ.
ഞാനിപ്പം താമസിച്ച് വരുന്ന വീടും സ്ഥലവും എൻ്റെ അമ്മമ്മേൻ്റെ പണ്ടേ ഉണ്ടായിരുന്നു. അത് വാടക കൊടുക്കലായിരുന്നു.
ആ
അപ്പോൾ ആ കാലഘട്ടങ്ങളിൽ ഞാൻ പറമ്പിൽ തേങ്ങ പറിക്കാനും ആ പറഞ്ഞ ഇങ്ങനെ അങ്ങനെ പ്രാദേശികപരമായിട്ട് എനിക്ക് ബന്ധ കുറച്ച് ബന്ധങ്ങളുണ്ടായിരുന്നു ഇവിടെ.
അതെ.
അപ്പം ഇവിടെ വന്നപ്പോൾ ഞാൻ ഞാൻ payyoli ടൗണിലെ കച്ചവടക്കാരനെന്ന നിലയിലും പിന്നെ പിന്നീട് നമ്മൾ റെസിഡൻസ് ഉണ്ടാക്കി. ഞങ്ങൾ അക്ഷരമുറ്റം റെസിഡൻസ് ഉണ്ടാക്കിയാണ് ജനങ്ങളുമായിട്ട് കൂടുതൽ ഇടപഴകാനുള്ള കാരണം.
ഇടപഴകാനുള്ള സമയം കിട്ടിയത്.
അതായത് നൂറ്റെട്ട് വീട്, ആ നൂറ്റെട്ട് വീട് നമ്മളൊരു കൂട്ടുകുടുംബമായിരുന്നു.
അതെ. അതെ.
അപ്പോൾ ഞാൻ മത്സരിക്കാൻ താല്പര്യം അതായിരുന്നു. ഞാൻ തൊണ്ണൂറ്റഞ്ചിൽ മത്സരിച്ചതിന് ശേഷം പരാജയപ്പെട്ടതിന് ശേഷം നിർത്തിയതായിരുന്നു. പക്ഷെ ആ ആ തൊണ്ണൂ തൊണ്ണൂറ്റഞ്ചിൽ എൻ്റെ പ്രദേശം തൊണ്ണൂറ്റഞ്ചിൽ എൻ്റെ പ്രദേശത്തെ മത്സരിച്ചു മത്സരിച്ച് യു ഡി എഫിന് ഭൂരിപക്ഷമുള്ള സ്ഥലമായിരുന്നു.
അല്ല, അതിനെപ്പറ്റി പറയുന്ന കേട്ടോ. കാരണം ഒരു വിമതനായിട്ടുള്ള ആ ഒരു മത്സരത്തിൽ.
അതിൻ്റെ തൊട്ട മുമ്പിൽ ലീഗിനെതിരായിട്ട് കോൺഗ്രസിൻ്റെ റിബൽ സ്ഥാനാർത്ഥി വന്നപ്പോൾ ആ ഔദ്യോഗിക സ്ഥാനാർത്ഥി പരാജയപ്പെട്ടപ്പോൾ അതിൻ്റെ തൊട്ട് താഴെ പിന്നീട് ഞാൻ വരുന്നത്.
അതെ.
അപ്പോൾ സ്വാഭാവിക ആ മാനസിക പ്രതികാരങ്ങൾ എൻ്റെ ഉണ്ടായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല.
അതെ.
അപ്പോൾ എൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ ചെയർമാൻ, അത് വാർഡിലെ കമ്മിറ്റി ചെയർമാൻ പോലും തെരഞ്ഞെടുപ്പിൻ്റെ അന്ന് എൻ്റെ റിബൽ സ്ഥാനാർത്ഥിൻ്റെ ഒപ്പം സഹായിച്ചു പോന്നു.
അത് ശരി. അങ്ങനെ പാർട്ടി നിലപാട്.
ആ എൻ്റെ അതൊരു ഞെട്ടിപ്പിക്കുന്നൊരു സംഭവം അത്.
ആ അതെ.
അതൊരു പാർട്ടിയുടെ യു ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാൻ തെരഞ്ഞെടുപ്പിൻ്റെ അന്ന് രാവിലെ വരുന്നത് യു ഡി എഫിൻ്റെ യു ഡി എഫിൻ്റെ വിമതൻ്റെ സ്ഥാനാർത്ഥിനെ വേക്കി കയറ്റിയിട്ടാണ് വരുന്നത്.
വിമതന് വേണ്ടിയിട്ടാണ്. അത് ശരി.
അപ്പോൾ ലീഗ് കുറേ ആൾക്കാർ രൂക്ഷമായി. അപ്പോൾ സ്വാഭാവികം നമ്മൾ അവിടെ നിന്ന് പറഞ്ഞു. അപ്പം നമുക്ക് പൂർണ്ണമായിട്ട് അറിയാം ലീഗ് പൂർണ്ണമായിട്ട് അങ്ങപ്പുറം മാറിയിട്ടുണ്ട്.
ഓ യെസ്.
അതിൽ നമ്മൾ പ്രയാസമൊന്നുമില്ല മുന്നണിയിൽ. അതിൽ അതിന് തൊട്ട് മുമ്പിൽ ലീഗിൻ്റെ സ്ഥാനാർത്ഥി തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ലീഗാണ് ശരിക്കും അങ്ങോട്ടേക്ക് മാറുന്നത്.
അപ്പോൾ സ്വാഭാവികമായിട്ട് അവരെ ഒരു കാഴ്ചപ്പാട് തെറ്റൊന്നുമില്ല.
ആ ആ ആ
അത് പിന്നീട് ഞാൻ നിർത്തി.
ആ അതെ അതെ അതെ
ഇവിടെ ഞാൻ പറഞ്ഞ റിസൾട്ട്സ് വന്നപ്പോൾ ആ റിസൾട്ട്സ് വന്നപ്പോൾ ഇവിടുന്ന് മത്സരിക്കാം എന്നൊരു താല്പര്യം വന്നു.
അതെ.
ഞാൻ മത്സരിച്ച് സി പി എം സ്ഥിരമായി ജയിച്ചു വന്ന ആളാണ്.
ഉം, ഉം.
മൂന്ന് ടേമിലിപ്പം എൻ്റെ മുമ്പിലുണ്ടായിരുന്ന മൂന്ന് ടേമിലുണ്ടായിരുന്ന ആൾക്കാർ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി മെമ്പർമാരാണ്.
അതെ.
അപ്പോൾ അതിനാണ് നമ്മൾ മത്സരിച്ചത്.
എത്ര തവണ മത്സരിച്ചിട്ടുണ്ട്?
ഞാൻ രണ്ട് തവണ, ഒന്ന് തൊണ്ണൂറ്റി അഞ്ചിൽ പരാജയപ്പെട്ടു, ആ ഒന്ന് രണ്ടായിരത്തി ഇരുപതിൽ മത്സരിച്ചു.
രണ്ട്. അതിലാണ് പരാജയപ്പെട്ടത് രണ്ടായിരത്തി ഇരുപതിൽ. എത്രത്തോളം വോട്ടുകൾ ഭൂരിപക്ഷമുണ്ട്?
എൺപത്തിയെട്ട് വോട്ട് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ കാലഘട്ടത്തിൽ എൽ ഡി എഫ് എല്ലാം ജയിച്ചതെന്ന് പറഞ്ഞാൽ ചെറിയ വോട്ടിനാണ്.
എൺപത്തെട്ട് വോട്ട്. അതെ.
ഒരു പ്രാവശ്യം ജയിക്കുന്നത് രണ്ട് വോട്ടിനാണ്.
ഉം.
ഏകദേശം ഒരു പത്ത് മുപ്പത്, അപ്പോൾ എൺപത്തെട്ട് വോട്ട്. ഞങ്ങളെ സംബന്ധിച്ച് യു ഡി എഫിനെ സംബന്ധിച്ച് ഭൂരിപക്ഷമുള്ള വാർഡല്ല.
അതെ.
എന്നാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ റെസിഡൻസിൻ്റെ ബന്ധമാണ് ഇത്രയും വോട്ടുകൾ ഉണ്ടായി ജയിക്കാൻ സാധിച്ചത്.
വോട്ടുകൾ കിട്ടാനുള്ള കാരണം.